മാതാ അമൃതാനന്ദമയിമഠം വൃശ്ചികമാസത്തിലെ കാർത്തിക കുടുംബൈശ്വര്യത്തിനും വിശ്വശാന്തിക്കുമായി മഞ്ചരിനാളിൽ ഡിസംബർ 4-ന് തൃക്കാർത്തിക പൊങ്കാല മഹോത്സവം അമ്മയുടെ ആദ്യകാല ശിഷ്യരിലൊരാളും ഇടുക്കി ജില്ലാ മഠാധിപതിയുമായ ജ്ഞാനമൃത നന്ദപുരി സ്വാമികൾ രാവിലെ 7 മണിക്ക് ഭദ്രദീപ പ്രതിഷ്ഠ നടത്തി ഉദ്ഘാടനം ചെയ്യും. പൊങ്കാല അർപ്പണത്തിനുശേഷം സ്വാമിനിയുടെ അനുഗ്രഹ ഭാഷണവും ഉണ്ടാകും. ഭാമിനി വരദാരതയാണം മുഖ്യ കാർമ്മികത്വം വഹിക്കും. പൊങ്കാലയ്ക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യും. രാവിലെ 7:30-ന് ഇജപാതക പൂജയോടെ ചടങ്ങുകൾ ആരംഭിക്കും. തുടർന്ന് പൊങ്കാലവിന് കാൽപൂജ, പൊങ്കാല അടുപ്പിൽ അഗ്നിപകരൽ, അഖണ്ഡനാമജപം, പ്രഭാഷണം, ഭജന, പൊങ്കാലയിമർഷണം, പ്രസാദ ഊട്ട് മുതലായ പരിപാടിയും നടക്കും. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നൂറുകണക്കിന് ആളുകൾ പൊങ്കാല അർപ്പിക്കാനെത്തും. മാതാ അമൃതാനന്ദമയിമഠം പ്രാർത്ഥനാ മന്ദിരം, ബ്രഹ്മസ്ഥാനം, അമൃതവിദ്യാലയം ത്രൗജ് എന്നിവിടങ്ങളിലായിട്ടാണ് ഈ പരിപാടികൾ ക്രമീകരിച്ചിരിക്കുന്നത്. നൂറുകണക്കിന് അടുപ്പുകളും കലകാരിച്ച പൊങ്കാലക്കലങ്ങളും തയ്യാറാക്കി വരുന്നു. CA Vinod Kumar ചെയർമാനായിട്ടുള്ള 301 അംഗ സ്വാഗത സംഘം പരിപാടിയുടെ നടത്തിപ്പിനായി രൂപീകരിച്ചിട്ടുണ്ട്. സുനിൽകുമാർ സുകുമാരൻ, ഷിനൂപ്, വത്സല മോഹൻദാസ്, വിജയലക്ഷ്മി പുതാകരൻ, രവി അരീക്കോട്, ബ്രിജേഷ് തുടങ്ങിയവരടങ്ങിയ വിപുലമായ കോർഡിനേഷൻ കമ്മിറ്റിക്കാണ് പരിപാടിയുടെ ചുമതല. E channel news, Malappuram.
വീട്ടിലേക്കൊരു പുതിയ ഫ്രിഡ്ജ് വേണം. പക്ഷേ ഒറ്റയടിക്ക് ഇത്രയും പണം? വിഷമിക്കേണ്ട. പേയ്മെന്റിൽ ഇപ്പോൾ സ്മാൾ ഇൻവെസ്റ്റ്മെന്റ് സ്കീം ഉണ്ട്. എത്ര വലിയ പർച്ചേസും ഈസിയായി നടത്താം. നിങ്ങളുടെ സേവിങ്സ് വലിയൊരു തുകയാകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് പ്രൊഡക്റ്റും പേയ്മെന്റിൽ നിന്ന് സ്വന്തമാക്കാം. ചെറിയ നിക്ഷേപം വലിയ സന്തോഷത്തോടെ വീട്ടിലേക്ക്. കൂടുതൽ വിവരങ്ങൾക്ക് പേയ്മെന്റുമായി കോൺടാക്ട് ചെയ്യൂ.
Payment, making it easy. Valanchery, phone 9526001003.